നമസ്കാരം, ഞാൻ രാജീവാണ്, Artha Institute of Management നിന്ന്. Artha Institute of Management കുറിച്ച് ഞാൻ പറയുന്നില്ല, നിങ്ങൾക്കറിയാം. ഇതൊരു കമ്പനി സെക്രട്ടറി ഗുരുകുലമാണ്. കമ്പനി സെക്രട്ടറി കോഴ്സ് മാത്രം പഠിപ്പിക്കുന്നു. ഇപ്രാവശ്യം പുതിയ സിലബസിൽ പരീക്ഷ എഴുതിയ, സിംഗിൾ മോഡ്യൂൾ എഴുതിയ ആൾക്കാരോടാണ് എനിക്ക് സംസാരിക്കാനുള്ളത്. അതായത് ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സിലബസിൽ ഒരു മോഡ്യൂൾ പരീക്ഷ, ഫസ്റ്റ് മോഡ്യൂളോ സെക്കൻഡ് മോഡ്യൂളോ പരീക്ഷ എഴുതിയ ആൾക്കാർ, അവരോട് എനിക്ക് പറയാനുള്ള ചില കാര്യങ്ങൾ അത് പറയുന്നതിന് വേണ്ടിയിട്ടാണ്. നിങ്ങൾ ഫസ്റ്റ് മോഡ്യൂൾ എഴുതിയിട്ടുണ്ടാകാം, അല്ലെങ്കിൽ സെക്കൻഡ് മോഡ്യൂൾ എഴുതിയിട്ടുണ്ടാകാം. യൂഷ്വലി നിങ്ങളുടെ മനസ്സിൽ ഇപ്പോൾ നടക്കുന്ന ഒരു സംഭവം എന്ന് പറഞ്ഞാൽ, ഞാൻ നന്നായിട്ട് എഴുതിയിട്ടുണ്ടല്ലോ, അപ്പം നമുക്ക് റിസൾട്ട് വരട്ടെ, അതിനുശേഷം എന്താണെങ്കിൽ ചെയ്യാം. ഇനി അഥവാ റിസൾട്ട് വന്നിട്ട് ആ എഴുതിയ മോഡ്യൂൾ കിട്ടിയില്ലെങ്കിൽ അതൊന്നും കൂടെ ഞാൻ അങ്ങോട്ട് അറ്റംപ്റ്റ് ചെയ്യാം. ഫെബ്രുവരി ഇരുപത്തിന് ശേഷം, ഇരുപത്തഞ്ചിന് ശേഷം പഠിക്കാം, തോറ്റതിന് ശേഷം. അങ്ങനെയാണോ ജീവിതത്തിലെ കാര്യങ്ങൾ ചെയ്യേണ്ടത് എന്നതാണ് എൻ്റെ ആദ്യത്തെ ചോദ്യം. നിങ്ങളൊരു കാര്യം ചെയ്യുന്ന സമയത്ത് ഒന്നാം ക്ലാസ് പാസ്സായി, അപ്പം നമ്മൾ ഉദാഹരണം, നമ്മൾ പന്ത്രണ്ടാം ക്ലാസ്സിലെ പരീക്ഷയ്ക്ക് പോകുന്നു. പതിനൊന്നാം ക്ലാസ്സിലെ പരീക്ഷ പാസ്സായാലും പാസ്സായില്ലെങ്കിലും പന്ത്രണ്ടാം ക്ലാസ്സിലെ പരീക്ഷയ്ക്ക് നമ്മൾ പ്രിപ്പയർ ചെയ്യില്ലേ? റിസൾട്ട് വന്നതിന് ശേഷമാണോ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നത്? ആദ്യത്തെ സെമസ്റ്റർ പാസ്സായാൽ മാത്രമാണോ സെക്കൻഡ് സെമസ്റ്ററിന്റെ ക്ലാസ്സിന് പോകുന്നത്? അല്ല. കമ്പനി സെക്രട്ടറി കോഴ്സ് പഠിക്കുന്ന സമയത്ത് ഏത് മോഡ്യൂളും നിങ്ങൾക്ക് എഴുതാം, അത് യാതൊരു കുഴപ്പമില്ല. ആദ്യത്തെ മോഡ്യൂൾ പരീക്ഷ എഴുതിയ കുട്ടികൾ അതിൻ്റെ റിസൾട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്യണ്ട. അത് വെയിറ്റ് ചെയ്യുന്നത് ബ്ലണ്ടറാണ്, ഞാൻ പറയുന്നു. കാരണം ആദ്യത്തെ മോഡ്യൂളിൻ്റെ റിസൾട്ട് വരുന്നത് ഫെബ്രുവരി ഇരുപത്തഞ്ചിനാണ്. ഇനി ഒരു പരാജയം നമുക്ക് അതിന്ന് ഓവർകം ചെയ്യാൻ മിനിമം ഒരു ടെൻ ഡേയ്സ് ടൈം വേണം. സോ മാർച്ച് അഞ്ച് അല്ലെങ്കിൽ മാർച്ച് ഏഴ്, ഇങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ അതിനുശേഷം നമുക്ക് കിട്ടുന്നത് മാർച്ചിലെ പത്തിരുപത് ദിവസവും ഏപ്രിൽ മെയ് മാത്രമാണ്. രണ്ടര മാസം കൊണ്ട് നമുക്ക് ഈ നാല് പേപ്പർ പഠിച്ച് പരീക്ഷ എഴുതാൻ പറ്റുമോ? പറ്റില്ല. കാരണം എന്താണ്? ജനുവരി മുതൽ ജനുവരിയും ഫെബ്രുവരിയിലും നമ്മൾ ഈ പഠിച്ചതൊക്കെ മറന്നിട്ടോ വീണ്ടും നമ്മൾ റിവൈസ് ചെയ്ത് കൊണ്ടുവരണം. സോ ഒരു ഫസ്റ്റ് മോഡ്യൂൾ എഴുതിയ ആൾക്കാർ ഫസ്റ്റ് മോഡ്യൂളിന്റെ റിസൾട്ട് വരട്ടെന്നേ, അതിന് വേണ്ടി വെയിറ്റ് ചെയ്യണ്ട. നിങ്ങൾ സെക്കൻഡ് മോഡ്യൂൾ പഠിച്ചു തുടങ്ങൂ. ആൻഡ് ജൂണിലേക്ക് നിങ്ങളുടെ കയ്യിൽ ഒരു മാസം കുറവാണ്. കാരണം ഡിസംബറിലെ എക്സാമും ജൂണിലെ എക്സാമും വെച്ച് നോക്കുന്ന സമയത്ത് ഡിസംബറിൽ നാല് പേപ്പർ പരീക്ഷ എഴുതുന്നതാണ് സേഫ്. കാരണം you have more time in December rather in in June എക്സാമിന് you have only four months, you have one month less. So focus on your next module. ഇപ്പൊ നിങ്ങൾ ഫസ്റ്റ് മോഡ്യൂൾ എഴുതിയ ആളാണെങ്കിൽ സെക്കൻഡ് മോഡ്യൂൾ പഠിച്ചു തുടങ്ങും. സെക്കൻഡ് മോഡ്യൂൾ എഴുതിയ ആളാണെങ്കിൽ ഫസ്റ്റ് മോഡ്യൂൾ പഠിച്ചു തുടങ്ങും. Don't do that blunder. Which blunder? ഒരു സിലബസിന്റെ റിസൾട്ട് വരാൻ വേണ്ടി, ഒരു എക്സാം റിസൾട്ട് വരാൻ വെയിറ്റ് ചെയ്യുക, അതിന്റെ ഒരു ഹാങ് ഓവർ കഴിയുക, അതിനുശേഷം പഠിക്കുക, വീണ്ടും തോൽക്കുക. എന്തുകൊണ്ടാണ് കുട്ടികൾ അറ്റംപ്റ്റുകൾ കൂടുന്നത്? റോങ് ഡിസിഷൻസ് കൊണ്ടാണ്, തെറ്റായ തീരുമാനങ്ങൾ കൊണ്ടാണ്.
കാരണം നമ്മൾ ഒരു റിസൾട്ട് വന്നിട്ട് പരീക്ഷ എഴുതാൻ പോകുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമുക്ക് അവിടെ ഒരു കംഫർട്ട് സോൺ കിട്ടും, ഒരു ടെൻഷൻ സോൺ കിട്ടും, അതിനുശേഷം കുറച്ച് സമയം കിട്ടും, അതോടുകൂടെ കഴിഞ്ഞ് പരിപാടി കഴിഞ്ഞു. So don't do that blunder. Got it? അതായത് ഞാൻ പറയുന്നു, നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് എന്താണ്? നിങ്ങൾ ആ പ- കഴിഞ്ഞ പരീക്ഷയെക്കുറിച്ച് മറക്കൂ. ഫസ്റ്റ് മോഡ്യൂളോ സെക്കൻഡ് മോഡ്യൂളോ മറക്കൂ. ആ പരീക്ഷയുടെ റിസൾട്ട് ഫെബ്രുവരി ഇരുപത്തഞ്ചിനേ വരൂ. അടുത്ത മോഡ്യൂൾ പഠിച്ചു തുടങ്ങൂ. അടുത്ത മോഡ്യൂളിന്റെ ക്ലാസ് അറ്റൻഡ് ചെയ്യൂ. കാരണം എന്താണ്? കമ്പനി ലോയുടെ കണ്ടിന്യൂവേഷൻ അല്ലേ security law? J I G L പോലെയുള്ള പേപ്പർ അല്ലേ security E C I P L? Tax law ഒരു പുതിയ പേപ്പർ അല്ലേ? ഈ മൂന്ന് പേപ്പറും കൂടെ ജൂണിൽ പാസ്സാകാൻ ശ്രമിക്കൂ. ഇനി അഥവാ നമ്മൾ ഫസ്റ്റ് മോഡ്യൂൾ തോറ്റുപോയി എന്ന് തന്നെ കരുതുക, സെക്കൻഡ് മോഡ്യൂൾ നമുക്ക് ജൂണിൽ പാസ്സാകാൻ സാധിച്ചാൽ നമ്മുടെ കോൺഫിഡൻസ് ലെവൽ എവിടെ എത്തും? So don't make repeated failed attempts. പരാജയപ്പെടുന്ന അറ്റംപ്റ്റുകൾ മേക്ക് ചെയ്യാൻ വേണ്ടി പ്രിപ്പയർ ചെയ്യരുത്. Focus on your life. Happened is happened, we cannot change, but get ready for the future. അടുത്ത മോഡ്യൂളിന് തയ്യാറാവുക. അടുത്ത മോഡ്യൂളിന് സെക്കൻഡ് മോഡ്യൂൾ ആവട്ടെ ഫസ്റ്റ് മോഡ്യൂൾ ആവട്ടെ, ഇതിന്റെ ഓൺലൈൻ ക്ലാസ്സുകൾ, അർത്ഥ എഡ്ജ് ക്ലാസ്സുകൾ, പ്രീ റെക്കോർഡഡ് വീഡിയോ ക്ലാസ്സസുകൾ, പേഴ്സൺ ടു പേഴ്സൺ ക്ലാസ്സുകൾ വിത്ത് ഫുൾ സപ്പോർട്ട് നമ്മുടെ അവൈലബിൾ ആണ്. ഓഫ്ലൈൻ ക്ലാസ്സുകളില്ല. ഓഫ്ലൈൻ ക്ലാസ് ഫുള്ളാണ്, അഡ്മിഷൻ ഇല്ല. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ എൻ്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്യണം. എൻ്റെ ഈ വീഡിയോയുടെ ഉദ്ദേശം, I I making it very clear to you, don't be don't do that blunder, waiting for the result and then preparing for the examination. Don't do that. Life is like that. അതിൻ്റെ ഒരു കണ്ടിന്യൂസ് കണ്ടിന്യൂറ്റി നമ്മൾ ഫോളോ ചെയ്യുക, കറക്റ്റായിട്ട് പരീക്ഷകൾ എഴുതുക, അടുത്ത മോഡ്യൂളിൽ പ്രിപ്പയർ ചെയ്യുക, ജൂണിൽ അടുത്ത മോഡ്യൂൾ എഴുതി ക്രാക്ക് ചെയ്യുക. കാരണം സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നമുക്കിത് പാസ്സാകാൻ പറ്റും. ഒരു പേടിയും പേടിക്കേണ്ട കാര്യമില്ല. So focus on your life. സമയത്തെക്കുറിച്ച് ധാരാളം വിലയുണ്ടാകണം. സമയം അമൂല്യമാണ്, നഷ്ടപ്പെടുത്താനില്ല. So focus. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ എന്നെ വാട്സാപ്പ് ചെയ്യുക. I will come back to you. Class വേണമെങ്കിലും നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്തോളൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ, ഇത് നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ക്ഷമയോടെ ഇത്രയും കേട്ട നിങ്ങൾക്ക് thank you very much. അടുത്തൊരു വീഡിയോ വരേക്കും this is Rajeev signing off.